മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. വയനാട് തരുവണ സ്വദേശിയായ 30-കാരനാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, വീണ്ടും ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. ഇന്ന് വയനാട് തരുവണ സ്വദേശിക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. 30 വയസ്സുള്ള വ്യക്തിയാണ്. ഇയാൾക്ക് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ചെന്നൈയിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനിടയ്ക്ക് ഈ യുവാവ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ നീന്തൽക്കുളത്തിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊരു വിവരം മാത്രമാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഉറവിടം വ്യക്തമല്ല. എവിടെ നിന്നാണ് എന്നുള്ളത്, ഈ കുളത്തിൽ നിന്നാണോ അല്ലെങ്കിൽ കിണറിൽ നിന്നാണോ എന്നുള്ളതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഈ വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി നിലവിൽ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഏറെ ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിൽ നിന്നും ആരോഗ്യ വകുപ്പ് ഇപ്പോൾ അറിയിക്കുന്ന ഒരു കാര്യം. പക്ഷേ എങ്കിൽ പോലും ഏറെ പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വയനാട് സ്വദേശി, തരുവണ സ്വദേശിയായിട്ടുള്ള 30-കാരനും കൂടി ആകുമ്പോൾ നിലവിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 8 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ നിലവിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെയും വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയായിട്ടുള്ള മറ്റൊരാൾക്കായിരുന്നു ഇന്നലെ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഇവിടെ നിന്നും ഏകദേശം കുറച്ച് മാറിയാണ് ഈ ഒരു വ്യക്തിക്കും ഇന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ ഒരു രണ്ട് സ്ഥലങ്ങളും ഏകദേശം അടുത്താണോ അല്ലെങ്കിൽ ഈ രണ്ട് സ്ഥലങ്ങൾക്കും സമാനമായ രീതിയിൽ നിന്ന് തന്നെയാണോ അല്ലെങ്കിൽ ഒരേ കുളത്തിൽ നിന്നാണോ അല്ലെങ്കിൽ ഓരോ കിണറ്റിൽ നിന്നാണോ ഇത്തരത്തിൽ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിരിക്കുന്നത് എന്നുള്ളതിലൊരു വ്യക്തത വരാനുണ്ട്. ഏതായാലും ഈ യുവാവിന്റെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ യുവാവുമായി കൂടെ ഉണ്ടായിരുന്ന ഈ നീന്തൽക്കുളത്തിൽ കുളിച്ച മറ്റു ആളുകളുടെ എല്ലാം തന്നെ ഈ ആളുകളെല്ലാം തന്നെ നിലവിൽ നിരീക്ഷണത്തിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ മറ്റാളുകൾക്കൊന്നും തന്നെ രോഗലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. അതും വലിയൊരു ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ 8 പേരുടെ ഇപ്പോൾ നിലവിൽ 8 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. ഈ 8 പേരുടെ ബന്ധുക്കളെല്ലാം തന്നെ നിലവിൽ ഈ നിരീക്ഷണത്തിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. നമുക്കറിയാം, ആദ്യ കേസ് വന്നിരിക്കുന്നത് താമരശ്ശേരിയിൽ നിന്നാണ്. ഈ താമരശ്ശേരിയിലെ അയനയുടെ സഹോദരൻ, ആദ്യ സഹോദരന് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിൽ എത്തുമ്പോഴും രണ്ടാമത്തെ സഹോദരന് ഇതിന്റെ ചെറിയൊരു ലക്ഷണമുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. കൂടാതെ മലപ്പുറത്ത് 3 പേരും മലപ്പുറത്ത് 3 പേരും അതോടൊപ്പം തന്നെ കോഴിക്കോട് 3 പേര്, ഇപ്പോൾ വയനാട് 2 പേര് എന്നിങ്ങനെയാണ് ആകെ 8 പേരാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു കേസുമായി സംബന്ധിച്ച് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. മലപ്പുറത്ത് ഇത് സംബന്ധിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ അംഗനവാടികൾ കേന്ദ്രീകരിച്ച് ആശാവർക്കർമാർക്കെല്ലാം തന്നെ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം ഇതിനോടകം നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ കിണറുകളിൽ ഈ ഓമശ്ശേരിയിലെ 9 മാസത്തെ പ്രായമുള്ള കുഞ്ഞിന് ഈ ഒരു അസുഖം പിടിപെട്ട ഒരു സാഹചര്യത്തിൽ കിണറിൽ നിന്നാണ് ഈ കുട്ടിക്ക് ഇത്തരത്തിലൊരു അസുഖം ബാധിച്ചത് അല്ലെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ കിണറുകളുടെ എല്ലാം തന്നെ ഭാഗങ്ങളിലെല്ലാം തന്നെ കൃത്യമായി ക്ലോറിനേഷൻ നടത്തണം എന്നുള്ളൊരു തീരുമാനം ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ഉയരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. നിലവിൽ മലപ്പുറം ചേളാരി ഭാഗത്തെല്ലാം തന്നെ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തകൃതിയായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെല്ലാം തന്നെ നമുക്ക് നൽകുന്ന ഒരു വിവരം. ഏതായാലും വിവരം അനുസരിച്ച് ഇപ്പോൾ അംഗനവാടികളിലെല്ലാം തന്നെ ക്ലോറിനേഷൻ ചെയ്യാനുള്ള ആവശ്യമായ സാധനങ്ങളെല്ലാം തന്നെ വീടുകളിലേക്ക് എത്തിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കിണറുകളിൽ ഈ ക്ലോറിനേഷൻ കൃത്യമായി നടത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇത്തരത്തിൽ ആരോഗ്യ പ്രവർത്തകർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് കിണറുകൾ വൃത്തിയാക്കാനുള്ള ഒരു സാഹചര്യം എല്ലാം തന്നെ ഒരുക്കി നൽകണം. ഇതിന് വീട്ടുകാരെല്ലാം തന്നെ സഹകരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഹെൽത്ത് ഇൻസ്പെക്ടർമാരെല്ലാം തന്നെ അറിയിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ വ്യക്തി ശുചിത്വം കൃത്യമായി പാലിക്കേണ്ടതാണ് എന്നുള്ളതാണ്. നമുക്കറിയാം പണ്ട് കാലങ്ങളിലെല്ലാം തന്നെ കിണറുകളിൽ ഈ വെള്ളം കോരി ഒഴിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അതെല്ലാം മാറി പമ്പ് സെറ്റുകളിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പമ്പ് സെറ്റുകളെ കൃത്യമായി വൃത്തിയാക്കാത്തതും ഇതിനൊരു പ്രധാന ഒരു ഘടകമാണ് എന്നുള്ളത് ആരോഗ്യ വകുപ്പ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ കിണറുകളിൽ ക്ലോറിനേഷൻ നടത്തിയേ മതിയാകൂ എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് ആരോഗ്യ വകുപ്പ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതായാലും നിലവിൽ കിണറുകളും കുളങ്ങളും തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ ക്ലോറിനേഷൻ അടക്കമുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ ഈ സ്വിമ്മിംഗ് പൂളിലെല്ലാം തന്നെ വെള്ളം ഇത്തരത്തിൽ ഇടയ്ക്ക് മാറ്റി നൽകുന്നുണ്ടോ അല്ലെങ്കിൽ ക്ലോറിനേഷൻ നൽകിയതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ ഈ കുളങ്ങളിലേക്ക് കുളിക്കാൻ പോകുന്ന ആളുകൾ ഈ മുങ്ങാങ്കുഴി ഇടുന്നതും അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് ശുദ്ധമായ വെള്ളമാണോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഉറപ്പുവരുത്തണം. മലിനമായ വെള്ളങ്ങളിലോ അല്ലെങ്കിൽ കലങ്ങിയ വെള്ളങ്ങളിലോ ഒന്നും തന്നെ കുളിക്കാതിരിക്കുക എന്നുള്ളൊരു മുന്നറിയിപ്പും ഇതിനോടകം നൽകുന്നുണ്ട്. നിലവിൽ കോഴിക്കോട്, മലപ്പുറം, വയനാട്, കോഴിക്കോട് 3 പേർക്ക്, മലപ്പുറത്ത് 3 പേർക്ക്, വയനാട് 2 പേർക്ക് എന്നിങ്ങനെയാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആകെ 8 പേരാണ് ഇപ്പോൾ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം ചികിത്സയിൽ കഴിയുന്നത്. ഏതായാലും ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വകുപ്പ് പ്രതിരോധത്തിലായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ആശങ്ക വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ആശ്വാസകരം എന്ന് പറയാം. അതായത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് വൈറൽ അല്ല, അതായത് മറ്റൊരാളിലേക്ക് പകരുന്ന ഒരു അസുഖമല്ല ഇത്. വെള്ളം വഴിയാണ്, വെള്ളത്തിലൂടെയാണ് ഈ ഒരു അസുഖം പകരുന്നത് എന്നുള്ളതാണ്. എങ്കിൽ പോലും ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. വീടുകളിലെ കിണറുകളിൽ നിന്നും ഇത്തരത്തിലുള്ള അസുഖം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ക്ലോറിനേഷൻ ചെയ്യുക, സമീപത്തുള്ള അംഗൻവാടികളിൽ നിന്നെല്ലാം ഇതിനു വേണ്ടുന്ന സഹായങ്ങളും അതുപോലെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെല്ലാം തന്നെ ഇതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. ഇതിനുവേണ്ടി ഈ വീട്ടുകാരാണെങ്കിലും ഇതിനെല്ലാം സഹകരിക്കണം എന്നുള്ളതാണ് ഹെൽത്ത് ഇൻസ്പെക്ടർമാരടക്കം പറയുന്ന ഒരു കാര്യം.
ശരി, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വയനാട് തരുവണ സ്വദേശിയായ 30-കാരനാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിലവിൽ ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അബിന പി ചിറക്കിലാണ് വിവരങ്ങൾ നൽകിയത്.